അബുദാബിയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ പ്ലേസുകളിലൊരിടമാണ് ഈ കാണുന്നത്. ഈ ഏരിയ എല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്, പല പിക്ചേഴ്സിലും കണ്ടിട്ടുള്ളതാണ്. ഞാനിപ്പം കോർണിഷ് റോഡിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അബുദാബി താമസിക്കുന്ന എല്ലാവർക്കും അവിടെ അറിയാം. ടൂറിസ്റ്റായിട്ട് വരുന്നവരാണെങ്കിലോ ഈ കോർണിഷിൻ്റെ ഇവിടെ വന്ന് ഒരു പിക്ചറെങ്കിലും എടുക്കും കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ഈ ബീച്ച് കാണാൻ. ഉച്ച സമയത്തൊക്കെയാണ് ഫോട്ടോ എടുക്കുന്നതെങ്കിൽ ഈ സീ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അബുദാബിയിലെ ബീച്ച് റിലേറ്റഡ് ആയ ഒരുപാട് ഗെയിംസ് ഉണ്ട്. അതിലെ ഒന്നാണ് jet കാർ. പല വീഡിയോസിലും ഈ ജെറ്റ് കാറിൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങൾ രണ്ടും പിന്നെ നാട്ടിൽ നിന്ന് അച്ഛനും ചേച്ചിയും, അതായത് ബ്രദറും വൈഫും വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ 4 പേരൂടാണ് ഇന്ന് ഈ ഗെയിമിന് വന്നേക്കുന്നത് കേട്ടോ. കോർണിഷിലുള്ള വെസ്റ്റ് ബേയുടെ ഈ ഡോറ് തുറന്ന് അകത്തോട്ട് കയറി അതൊരു ലോകം. ഞാനാണ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. jet കാർ കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെ കയറിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പം ഹെൽത്ത് ക്ലബ്ബുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ഒരുപാട് ബീച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് jet കാർ. അതുപോലെ ഒരുപാട് നല്ല റെസ്റ്റോറൻറ്റ്സുകളുണ്ട് കേട്ടോ. ഒരു ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ ലഞ്ചോ അങ്ങനെയൊക്കെ വന്ന് ഒന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിലൊക്കെ ഇങ്ങോട്ട് വരാവുന്നതാണ്. ഈ കാണുന്നതാണ് jet കാർ. കണ്ട കാറ് പോലെ തന്നെ.
ആരാ ഓടിക്കുന്നത്?
ഈ കൂട്ടത്തിൽ ഡ്രൈവിങ്ങിനോട് തീരെ താല്പര്യമില്ലാത്തത് ഞാൻ മാത്രമാണ് കേട്ടോ. അച്ചാച്ചനാണ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് വരുന്നത്. അവർ തന്നേക്കുന്ന ജാക്കറ്റ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ സൈസിന് പറ്റുന്നത് നോക്കി നമ്മൾ എടുത്തിട്ടിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ജാക്കറ്റ് തന്നെ കേട്ടോ.
കേറാൻ പോവാ jet കാർ.
ആ കേറിക്കോ, ഡോറില്ലേ?
എന്തൊരു തണുപ്പായി വെള്ളത്തിന്.
ആ ഓക്കെ, വരട്ടെ,
എടി മൊബൈൽ കേറി സൂക്ഷിച്ചു വേണേ.
പിടിച്ചോ. എന്തൊരു തണുപ്പാ അമ്മേ. അച്ഛാ ഓടിക്കാനൊക്കെ അറിയാലോ.
ചോദിച്ചിട്ട് ചോദിച്ചിട്ട്
Yeah, okay.
This is
കേട്ടോ.
yeah. There is the accelerator. We don't have brakes, sir. You want to get slow down the car, you must to release the gas.
Jet കാറിൻ്റെ സ്റ്റാഫ് വന്ന് നമുക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്, എങ്ങനെ ഓടിക്കണമെന്നും എവിടം വരെ ഓടിക്കാമെന്നും ഒക്കെ ഉള്ളത്. ശരിക്കും ഇതിന് ബ്രേക്ക് അല്ല ഉള്ളത്, ആക്സിലേറ്റർ ആണ് കൊടുക്കുന്നത്. സ്പീഡ് കുറയ്ക്കണേ ആക്സിലേറ്റർ റിലീസ് ചെയ്താൽ മതി. അങ്ങനെ ഞങ്ങളിപ്പോൾ ഈ റൈഡിന് റെഡി ആയിട്ടുണ്ട്.
When you go in the end, okay, then you can see in the left side also way. But you don't try in the left side, the left side go way going in the opposite.
Okay.
That's in the end, sir.
Okay.
ഡ്രൈവറെ വിശ്വസിച്ച് മൂന്ന് പേരിരിക്കുക.
No brake, yeah. Master brake.
മാത്യസ് കയറിയ ചേട്ടനൊന്നും മിണ്ടുന്നില്ല.
Just wait, sir.
Coffee break.
പതുക്കെ ആക്സിഡന്റ്
Now you can start. Start.
എവിടം വരെ പോവാന്നാ പറഞ്ഞേ?
നമുക്ക് ആ ബിൽഡിംഗ് വരെ പോകാം.
ആ വലിയ ബിൽഡിങ്.
ലാൻഡ്മാർക്ക്.
കൊള്ളാല്ലേ?
കൊള്ളാം, ഇങ്ങനെ പോയാൽ.
ഇങ്ങനെ വന്നാല്
ഡ്രൈവർ അനങ്ങുന്നേ ഇല്ല. നമ്മളെന്തൊക്കെ പറഞ്ഞു മിണ്ടുന്നില്ല.
ഇല്ല, മിണ്ടുന്നില്ല. അതെന്റെ ടെൻഷൻ. ഒരക്ഷരം മിണ്ടുന്നില്ല.
ടെക്നോളജി പഠിക്കാം.
മതി മതി, പയ്യെ മതി.
ഇങ്ങോട്ട് തിരിക്കുമ്പോ അങ്ങോട്ടാ വണ്ടി പോകുന്നത് അല്ലേ?
പയ്യെ തിരിച്ചാ പതിയെ.
ആക്സിലേറ്റർ കുറച്ചുകൂടെ കൊടുത്താലോ? അവരുടെ സ്റ്റാഫ് നമ്മുടെ അടുത്തോട്ട് ഇടയ്ക്ക് വന്നിട്ട് നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ഇടയ്ക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Don't be afraid, you can. Yeah.
മോളെ പറയട്ടെ.
അങ്ങോട്ടല്ലേ?
അങ്ങോട്ട്
ആ അടി പോട്ടെ പോട്ടെ.
അബുദാബിയിലിപ്പം വിൻ്റർ ടൈമുമാണ്, സൺസെറ്റിൻ്റെ ടൈമുമാണ്. ഓ, നല്ല അടിപൊളി ഒരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ റൈഡിങ് ടൈമെല്ലാം കഴിഞ്ഞ് വീണ്ടും ലാൻഡിലേക്ക് എത്തി കേട്ടോ. അപ്പം നമുക്കൊരു സംശയം, ഒന്നുകൂടെ ടൈം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ആ സ്റ്റാഫിനെയും കൊണ്ട് കൂട്ടിക്കൊണ്ട് ഒന്ന് സ്പീഡിൽ കറങ്ങിയാലോന്നേ.
പുള്ളി വീഡിയോ ഒക്കെ എടുത്ത്.
അപ്പൊ പിടിച്ചിരുന്നോ?
ഒന്ന്
ചേച്ചി പിടിച്ചിരുന്നോ? അയ്യോ, സ്പീഡിൽ പോകാനുള്ള കൊതിയൊക്കെ തീർന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ ആ സ്റ്റാഫ് മാറിയിട്ട് അച്ചാച്ചൻ വീണ്ടും
മറ്റേ സാധനമാണ്.
അച്ചാച്ചാ
അച്ചാച്ച
അല്ലേ?
ഭാര്യ
സൂക്ഷിച്ചോടിച്ചോ.
ഇടയ്ക്കൊക്കെ വെള്ളം ഒന്ന് നനഞ്ഞിട്ടുണ്ട്, ദേഹമൊക്കെ ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഫോൺ സൂക്ഷിച്ചോണേ വീഡിയോ എടുക്കണേ.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഏത് പ്രായക്കാർക്കും പറ്റുന്നല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പറ്റുവാണെ വന്ന് എൻജോയ് ചെയ്യണം. ഞങ്ങൾ ആദ്യം 15 മിനിറ്റ്സ് ആണ് എടുത്തത്, കുറച്ചുകൂടി സമയം ഞങ്ങൾ എടുത്ത് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചു കേട്ടോ. അതെ.
സംഭവം കൊള്ളാം. റോഡിൽ വെള്ളത്തിൽ കൂടിയ കാറ്.
മോഞ്ച എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ കൊള്ളാം, ഒരു കുഴപ്പമില്ല.
തിരിച്ചു വന്നോണ്ട്. ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ ഒരിക്കലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അടിപൊളി റൈഡാ കേട്ടോ. ഏത് പ്രായക്കാർക്കും പറ്റും, പിള്ളേർക്കും മാത്രമല്ല ഞങ്ങളുടെയൊക്കെ ഏജ് ഉള്ളവർക്കും ഒക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. Okay, bye bye.
ഞാൻ ആ സ്പീഡ് ഓടിക്കുന്നതിനൊക്കെ വീഡിയോ എടുത്താ.
എടുത്തു. അച്ചാച്ചന്റെ തലയല്ലേ കാണത്തുള്ളൂ, അച്ചാച്ചനാന്നറിയാം. പിന്നെ.
ഒരു ദിവസം ഒന്ന് സ്പെഷ്യലാക്കണമെന്ന് തോന്നുന്ന സമയങ്ങളിൽ ഒരു ഈവനിങ്ങിൽ ഇങ്ങോട്ട് വന്ന് ഒന്ന് ഒരു ഗെയിം എടുക്കുക, അല്ലെങ്കിൽ ഒരു ഫുഡൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. അതിന് പറ്റിയൊരു നല്ലൊരു ഡെസ്റ്റിനേഷനാണ് ഈ സ്ഥലം. ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് വെച്ചാൽ നേഷൻ മാളിൻ്റെ, അതായത് കോർണിഷിലെ നേഷൻ മാളിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും. നമ്മൾ മെറീന മാളിൻ്റെ അങ്ങോട്ട് തിരിയുന്നതിൻ്റെ ആ വളവത്ത് നമുക്ക് പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറാം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.